നമസ്കാരം. എളുപ്പത്തിൽ എങ്ങനെ വണ്ണം കുറയ്ക്കാം അല്ലെങ്കിൽ ആരോഗ്യം നിലനിർത്താം? പലരും ആലോചിക്കുന്നതുമായ ചിന്തിക്കുന്നതുമായ ചില കാര്യങ്ങളാണ്. ഇന്ന് പല ആൾക്കാർക്കും വ്യക്തമായ ഒരു ഡെയിലി റൊട്ടീനോ ഭക്ഷണ ക്രമ ക്രമീകരണങ്ങളോ അല്ലെ എക്സസൈസോ അല്ലെ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാതെ ജീവിതം ഇങ്ങനെ ഫാസ്റ്റായിട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും എന്നെപ്പോലെ വണ്ണമൊക്കെ കൂടും. അപ്പം ഇത് എങ്ങനെ കുറയ്ക്കാമെന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ ഭക്ഷണം നിയന്ത്രിക്കണം, റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യണം എന്നൊക്കെ പറയുമ്പം മെനക്കേടാണ്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ കുറേ ടിപ്സ് കിട്ടും, അല്ലെ എന്തെങ്കിലുമൊക്കെ കലക്കി കുടിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടുമെന്ന് പല ആൾക്കാരും ചിന്തിക്കുന്നു. ഞാൻ നാട്ടിലുള്ള നമ്മുടെ കേരളത്തിലുള്ള വളരെ പോപ്പുലറായ ഒരു ഹെൽത്തി ഡ്രിങ്കിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. അപ്പം ഈ എൻ്റെ ഒരു ഫ്രണ്ട്, അദ്ദേഹം സ്ഥിരമായിട്ട് ഈ ഇങ്ങനത്തെ ഹെൽത്തി ഡ്രിങ്ക് കുടിച്ച് രാവിലെ ജ്യൂസ് കുടിക്കുന്നുണ്ട്, പിന്നെ വൈകിട്ട് കുടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ വണ്ണം ഒന്ന് ശരിക്കും കുറയാനായിട്ട് കുറേ കഴിയുമ്പോൾ പുള്ളി മൂന്ന് നേരം ഈ ജ്യൂസ് അങ്ങ് കുടിക്കാൻ തുടങ്ങി. അപ്പോൾ അത്യാവശ്യം നല്ല നല്ല എമൗണ്ട് മുടക്കി അദ്ദേഹം കുടിക്കുന്നൊരു ഡ്രിങ്കാണ്. അപ്പോൾ ഇപ്പോഴാ ഡ്രിങ്കിനെ പറ്റിയൊക്കെ നാട്ടിലൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. ഇദ്ദേഹത്തിന് എട്ട് പിടിയെന്ന് സ്റ്റോൺ ഉണ്ടായി. പെട്ടെന്നായിരുന്നു, കാരണം അയാൾക്ക് ഒട്ടും വയ്യ. പെട്ടെന്ന് അയാൾ ഭയങ്കരമായിട്ട് പെയിനായി മയങ്ങി വീണ് ആശുപത്രിയിൽ പോയി. ഡോക്ടേഴ്സ് ചെക്ക് ചെയ്തപ്പോൾ സ്റ്റോണാണ്, നന്നായിട്ട് സ്റ്റോണുണ്ട്. അപ്പോൾ ഇയാളുടെ ഡോ ഡെയിലി റൊട്ടീനൊക്കെ ഡോക്ടർ ചോദിച്ചപ്പം ഭക്ഷണ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ കലക്കി കുടിക്കുകയാണ്. ഡോക്ടേഴ്സ് പറഞ്ഞു ഒരിക്കലും നിങ്ങളിത് കലക്കി കുടിക്കരുത്, നിങ്ങൾ വേണമെങ്കിൽ ഒരു നേരമൊക്കെ കുടിച്ചു. കാരണം ഈ ന്യൂട്രീഷൻ ഡയ ഡയറ്റീഷ്യൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പരിചയപ്പെടുന്ന ആൾക്കാരൊന്നും ഒരിക്കൽ പോലും ഇങ്ങനത്തെ ഈ ക്രാഷ് കോഴ്സൊക്കെ പോയി അറ്റൻഡ് ചെയ്ത ആൾക്കാർ, അവർക്ക് യാതൊരുമായ പ്രവൃത്തി പരിചയമൊന്നുമില്ല. അവർ പറയുന്നുണ്ട് ആ ടാബ്ലറ്റ് കഴിക്കുക, അല്ല ഇത് കഴിക്കുക, അത് കഴിക്കുക എന്ന് പറയും. ചുമ്മാ ഒരു വാട്സപ്പിൽ കൂടി പറയുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്കൊരു വ്യക്തം ഒരു സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ഒരു കോളേജിൽ പോയി ഈ മൂന്നും നാലും വർഷം പോയി കോളേജിൽ പോയി പഠിച്ച് പാസ്സായി വരുന്നവരും ആറു മാസത്തെ ക്രാഷ് കോഴ്സിന് പോയിട്ട് അല്ലെങ്കിൽ മൂന്ന് മാസത്തെ ക്രാഷ് കോഴ്സിന് പോയിട്ട് അല്ലെങ്കിൽ ഒരാഴ്ചത്തെ മൂന്നാല് മീറ്റിംഗ് അറ്റൻഡ് ചെയ്തിട്ട് അതിൻ്റെ ഫലത്തിൽ നിന്ന് പ്രസംഗിക്കുന്നവരും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. നമ്മൾ പോയി ചാടി കൊടുക്കുമ്പോൾ ആൾക്കാർ നമ്മളെ പറ്റിക്കും. കാരണം ഈ വക സാധനങ്ങളൊക്കെ കലക്കി കുടിക്കുകയും ചെയ്യും. പിന്നെ ഇവർ പ്രധാനമായിട്ട് ചെയ്യുന്ന ഞാൻ കുറേ ബ്രാൻഡ് അംബാസഡേഴ്സിനെ വെക്കും. ഈ അടുത്തിടയ്ക്ക് ഒരു വന്നൊരു പ്രോഡക്റ്റിനകത്ത് ഞാൻ കണ്ട വിരാട് കോഹ്ലി ആയിരുന്നു ബ്രാൻഡ് അംബാസഡർ. അപ്പം പുള്ളി ഭയങ്കരമായിട്ട് ഇത് കുടിക്കുന്നു, രാവിലെ എഴുന്നേൽക്കുന്നു, ഇതിൽ കുടിക്കുന്നു, അവരുടെ ചായ കുടിക്കുന്നു, ഇങ്ങനെയൊക്കെ നടക്കുന്നതിനെ പറ്റിയൊക്കെ അഡ്വർടൈസ്മെൻ്റ് ഉണ്ട്. ഈ വിരാട് കോഹ്ലിയുടെ ഒരു ഇൻ്റർവ്യൂ ഈ അടുത്തിടയ്ക്ക് ഞാൻ കണ്ടപ്പോൾ അദ്ദേഹത്തിനോട് ആ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിച്ചു, നിങ്ങളുടെ ഡെയിലി റൊട്ടീൻ, അതായത് നിങ്ങളുടെ ഭക്ഷണക്രമങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും ഇയാൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പേര് പറയുമായിരിക്കും എന്ന് ഞാൻ കരുതി. പക്ഷെ അയാൾ അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. വിരാട് കോഹ്ലി നോർമലി മുട്ട കഴിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഇന്ന ഇന്ന ഐറ്റംസൊക്കെ ഉണ്ടാക്കി കഴിക്കും, എല്ലാം വീട്ടിൽ ഫ്രഷായിട്ടുണ്ടാക്കുന്ന പച്ചക്കറികളോ മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഒരു പ്രോഡക്റ്റ് പോലും ഈ പാക്ഡായിട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് പുള്ളി കഴിക്കുമെന്ന് പറഞ്ഞില്ല ആ ഇൻ്റർവ്യൂവിൽ.
നമ്മൾ ഒരു പ- ഒരു പക്ഷേ മനസ്സിലാക്കണം, ഇവരൊക്കെ കോടിക്കണക്കിന് കാശ് മേടിച്ചിട്ട് വെറുതെ അഭിനയിക്കുകയാണ്. ഈ സാധനം എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ രണ്ട് പ്രാവശ്യം കുടിച്ചിട്ട് ചിലപ്പോൾ തുപ്പിക്കളയുമായിരിക്കും, അല്ല ഒരു നേരത്തെ കുടിക്കുമായിരിക്കും. ഇത് അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണെന്നും കരുതരുത്. ഇതറിയാതെ ഈ ആൾക്കാർ പോയി ചുമ്മാ മേടിച്ച ആ വിരാട് കോഹ്ലി കുടിക്കുന്നുണ്ട്, അല്ലെ സച്ചിൻ ടെണ്ടുൽക്കർ കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്നാര് കഴിക്കുന്നുണ്ടെന്നൊക്കെ കരുതിയിട്ട്, റൊണാൾഡോ കഴിക്കുന്നുണ്ടെന്നൊക്കെ കരുതിയിട്ട് നിങ്ങൾ പോയി മണ്ടത്തരത്തിൽ കാണിക്കരുത്. ഏഹ് ഇങ്ങനത്തെ ഹെൽത്തി ഡ്രിങ്ക്സൊക്കെ എടുക്കുക, ലിമിറ്റഡ് ആയിരിക്കണം. എടുക്കുന്ന ആൾ കറക്റ്റായിട്ടൊരു ഡോക്ടറിൻ്റെയോ അല്ലെങ്കിൽ അതുപോലൊരു ന്യൂട്രീഷൻ ഫുഡ് ചെയ്യുന്ന ഫോളോ ചെയ്യുന്ന ആൾക്കാരുടെയൊക്കെ അഡ്വൈസ് ചോദിച്ചിട്ട് ചുമ്മാ ഈ ക്രാഷ് കോഴ്സ് കഴിഞ്ഞ് വന്ന് ആർക്കും പറയാൻ പറ്റുന്നൊരു സംഭവമായി. അവർ നോക്കുന്ന ബിസിനസ്സാണ്, ഒരു വരുമാനമാണ്, സാമ്പത്തിക വരുമാനമാണ്. നമ്മുടെ കയ്യിലെ കാശ് അപ്പുറത്ത് പോകുമ്പം നമ്മുടെ ആരോഗ്യം കൂടെ നമ്മൾ നശിപ്പിച്ച് കളയരുത്. ജീവിക്കാൻ കുറേ ജീവിതം മുന്നോട്ട് നിൽക്കുമ്പം പെട്ടെന്ന് നമ്മൾ വയ്യാതായി പോയി കഴിഞ്ഞാൽ, ഞാൻ പറയാം, ഈ മനുഷ്യന് ഒരു കുഴപ്പമില്ലാതെ രാവിലെ പോ- ഓഫീസിൽ പോകാൻ റെഡിയാകുമായിരുന്നു. പെട്ടെന്ന് പെയിൻ വന്നു, ഇയാളുടെ പെയിൻ ഭയങ്കരമായിട്ട് കൂടി, അതി ഭയങ്കര പെയിനായപ്പോൾ ഇയാൾ മയങ്ങിപ്പോയി. അപ്പോൾ എന്തോരം പെയിനാന്ന് ആലോചിച്ച് നോക്കിയേ. അയാൾ ഭാഗ്യത്തിന് ആ പെയിനുള്ള സമയത്ത് ഒരു വേറൊരു ഫ്രണ്ടിനെ വിളിച്ചുകൊണ്ട് ആ ഫ്രണ്ട് വന്ന് ഇയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്താ സംഭവിച്ചതെന്ന് വരത്തില്ല. ഈ മനുഷ്യൻ താഴെ വീണപ്പം ഇയാളുടെ യൂറിൻ പോയി, അമ്മാതിരി പെയിനായിരുന്നു. അപ്പം അത്ര മാത്രത്തിലേക്കുള്ള പ്രശ്നത്തിലേക്ക് എത്തിക്കാൻ പല കാര്യങ്ങളുണ്ട്. ഇപ്പം നാട്ടിലൊക്കെ പല രീതിയിൽ ഇതിനെപ്പറ്റിയൊക്കെ ഇത്ര സംസാരിക്കുന്നുണ്ട്. എങ്കിലും ആളുകൾ ഇത്തരം പ്രോഡക്റ്റുകൾ, ഒരു പ്രോഡക്റ്റ് ഒന്നുമല്ല, ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. ഇതിനകത്തൊന്നും നിങ്ങൾ വായിച്ചു നോക്കണം ഈ പ്രോഡക്റ്റിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്. നമ്മൾ നോർമലി ഒരു ഭക്ഷണം കഴിക്കുന്നതോ അല്ല മറ്റു കാര്യങ്ങൾക്കൂടെ നേടുന്ന ചില കാര്യങ്ങൾ, എന്താ പറയുക, അത് ആ, വേറൊരു പ്രോഡക്റ്റ് കഴിച്ചാൽ കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മുടെ ആരോഗ്യം നമ്മുടെ കയ്യിൽ തന്നെയാണ്. വണ്ണമുള്ളത് വണ്ണമുള്ളത് കൂടി തെറ്റൊന്നുമല്ല, അല്ല വണ്ണം കുറഞ്ഞു പോകുന്നത് തെറ്റൊന്നുമല്ല. വണ്ണമുള്ളത് നമ്മൾ തന്നെ, എനിക്കാണ് ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വളരെ കുറച്ച് വണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനായിട്ട് ചുമ്മാ കണ്ട കടച്ചാണെല്ലാം വലിച്ചു വാരി തിന്നി ഇത്രയും വണ്ണമായതാണ്. അപ്പോൾ ഞാനായിട്ട് ഇത്തിരി ശ്രമിച്ചെങ്കിലേ അത് കുറയത്തുള്ളൂ, അത് ഗ്രാജ്വലി കുറയത്തുള്ളൂ. നല്ല എക്സസൈസ് അല്ലെങ്കിൽ നല്ല ഭക്ഷണക്രമമൊക്കെ നടത്തിയാൽ കുറയുന്ന കാര്യങ്ങളേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ ഈ കാണുന്ന ടിപ്സും അല്ലെങ്കിൽ ഈ പറയുന്ന ഹെൽത്തി ഫുഡ് ന്യൂട്രീഷൻ ഫുഡുകളൊക്കെ മേടിച്ച് കഴിച്ച് ഉള്ള ആരോഗ്യം കളഞ്ഞ് പെട്ടെന്ന് വെറുതെ വഴിയായി പോകരുത്. Thank you.